നമസ്കാരം. ആശാ വർക്കർമാർ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടങ്ങിയിട്ട് ഇന്ന് പത്ത് പതിനേഴ് ദിവസമായി. വളരെ തുച്ഛമായ ശമ്പള വർധന ആവശ്യപ്പെട്ടുകൊണ്ടും അവർക്ക് പെൻഷൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടുമൊക്കെയാണ് അവർ സമരം നടത്തുന്നത്. രാപ്പകൽ സമരമാണ്. സ്ത്രീകളാണ്, പല നാടുകളിൽ നിന്ന് വരുന്നവരാണ്, പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് വരുന്നവരാണ്. ഞങ്ങളൊക്കെ ആ അവരുടെ ആ ദയനീയ സ്ഥിതി നേരിട്ട് കണ്ടവരാണ്. അപ്പോൾ അത്തരത്തിൽ സമരം നടത്തുന്നവർക്കെതിരെ കണ്ണടച്ചിരിക്കുകയാണ് സർക്കാർ. അത് നമുക്കെല്ലാവർക്കും അറിയാം. സർ ഈ സർക്കാരിന് മുന്നിൽ, അതായത് പിണറായി സർക്കാരിന് മുന്നിൽ ഒരു സമരവും ഇതുവരെ വിലപ്പോയിട്ടില്ല. സമരങ്ങളെല്ലാം അടിച്ചൊതുക്കുകയാണ് പിണറായി സർക്കാർ ഇതുവരെ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് പി എസ് സി റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ച ഉദ്യോഗാർത്ഥികൾ നടത്തിയ സമരം, ഏതെല്ലാം സമരമുറകളാണ് അവർ സ്വീകരിച്ചത്. ശവപ്പെട്ടിയിൽ കിടന്നും തലമുട്ടയടിച്ചും പുല്ലു തിന്നും മുട്ടിലിഴഞ്ഞും പട്ടിണി കിടന്നും എന്തെല്ലാം തരത്തിലുള്ള സമരമുറകൾ അവർ നടത്തി. എന്നിട്ടും സർക്കാരിൻ്റെ കണ്ണ് തുറന്നില്ല. ഒന്നും രണ്ടും ദിവസമല്ല, ഏകദേശം ഒന്നര മാസത്തോളമാണ് ഈ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ സർക്കാരിന് മുന്നിൽ, ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയത്. പക്ഷേ ഈ സമരമുറകളൊന്നും സർക്കാരിന്റെ മുന്നിൽ വിലപ്പോയില്ല. ഒടുവിൽ തിരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോഴാണ് സർക്കാർ ഒരു ചെറിയ വിട്ടുവീഴ്ചയ്ക്കെങ്കിലും തയ്യാറായത്. അതുപോലെ തന്നെയാണ് ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും നിരവധി പ്രതിഷേധങ്ങൾ സർക്കാരിനെതിരെ നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ പ്രതിഷേധക്കാരെ യാതൊരു മനുഷ്യത്വവുമില്ലാത്ത രീതിയിൽ, മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ തല്ലിച്ചതയ്ക്കുകയായിരുന്നു പോലീസ്. കാരണം ഈ പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസ്സുകാരാകുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരെ വളരെ ക്രൂരമായിട്ടാണ് പോലീസ് തല്ലിച്ചതച്ചത്. അവരുടെ ഒരു നിർദ്ദേശം കൊണ്ടായിരിക്കാം. എന്തായാലും ഇപ്പോൾ ഈ ആശാ വർക്കർമാർക്കെതിരെയും ഇത്തരത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തരം നടപടികളാണ് കന്റോൺമെന്റ് പോലീസ് എടുത്തിരിക്കുന്നത്. റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി സമരം നടത്തുന്നു എന്ന് ആരോപിച്ച് കന്റോൺമെന്റ് പോലീസ് ഈ സമരസമിതിയുടെ നേതാക്കൾക്കെതിരെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി കഴിഞ്ഞയാഴ്ച നോട്ടീസ് നൽകിയിരുന്നു. അതുതന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഇപ്പോൾ വളരെ നല്ല പിന്തുണയാണ് പല മേഖലകളിൽ നിന്നും, രാഷ്ട്രീയ മേഖലകളിൽ നിന്നും അതുപോലെ പൊതുജനങ്ങളിൽ നിന്നുമൊക്കെ വലിയ തരത്തിലുള്ള പിന്തുണയാണ് ഈ ആശാ വർക്കർമാർക്ക് കൊടുത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ജോസഫ് സി മാത്യു ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകരെല്ലാം തന്നെ ഇവർക്ക് വലിയ രീതിയിലുള്ള പിന്തുണ നൽകിയിരുന്നു. ഈ ജോസഫ് സി മാത്യു, താര, കെ പി റോസമ്മ എന്നിവർക്കെതിരെയൊക്കെ കന്റോൺമെന്റ് പോലീസ് ഇന്നലെ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. കാരണം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണം, റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി എന്നൊക്കെയാണ് കന്റോൺമെന്റ് പോലീസ് ഈ ഒരു ചോദ്യം ചെയ്യലിന് കാരണമായിരിക്കുന്ന നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, തൊഴിലാളി വർഗ പാർട്ടി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇത്രയധികം അധപ്പതിച്ച ഒരു കാലഘട്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ? അടിച്ചമർത്തുകയാണ് സമരങ്ങളെയെല്ലാം. അത് മാത്രമല്ല, ഈ ആശാ വർക്കർമാർക്ക് അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്. അവർ സമരം അവസാനിപ്പിച്ച് ജോലിക്ക് ഹാജരായിക്കൊള്ളണം, ഇല്ലെങ്കിൽ അവരെ പറഞ്ഞു വിടുമെന്നാണ് ഇന്നലെ അവർക്ക് കൊടുത്തിരിക്കുന്ന അന്ത്യശാസനം. ജോലിക്ക് ഹാജരായില്ലെങ്കിൽ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഉദ്യോഗസ്ഥരൊക്കെ ഇവരെ വിളിച്ചിരുന്നു. അത് മാത്രമല്ല, ഇന്ന് ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രണ്ട് ദിവസം മുൻപ് ചെന്നപ്പോൾ കണ്ട കാഴ്ച, കുറച്ച് സമരക്കാർ മാറിയിരിക്കുന്നുണ്ട്. അവർ ഈ ഒരു സമരത്തിലൊന്നും ഉൾപ്പെട്ടിട്ടുള്ളവരല്ല എന്ന രീതിയിൽ അവർ അങ്ങ് ദൂരേക്ക് മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങൾ സമരത്തിന് വന്നവരല്ലേ? അപ്പോൾ സമരക്കാരോടൊപ്പമല്ലേ ഇരിക്കേണ്ടത്? കാരണം അവിടെ പല രാഷ്ട്രീയ കക്ഷികളിലുള്ള ആൾക്കാരും വന്ന് പ്രസംഗിക്കുന്നുണ്ട്, മറ്റ് പ്രവർത്തകരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, അത് കേട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ ഒരു ചെറിയ വിഭാഗം പേർ മാറിയാണ് ഇരിക്കുന്നത്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ മുഖം കാണിക്കരുത്, കാരണം ഞങ്ങൾ പാർട്ടിക്കാരാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ സമരക്കാർക്കിടയിൽ ഇത്തരം കുലം കുത്തികളുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സങ്കടകരമായ വസ്തുത. ഇത്തരക്കാർക്ക് കൂടി വേണ്ടിയാണ് ഈ പറയുന്ന ഈ കുലം കുത്തികൾക്ക് കൂടി വേണ്ടിയാണ് ഈ പാവപ്പെട്ട സ്ത്രീകൾ ഈ വെയിലത്തും രാത്രിയും പകലും എന്നില്ലാതെ സമരം ചെയ്യുന്നത്. വളരെ ദയനീയമാണ് അവിടുത്തെ അവസ്ഥ. ഈ തിരുവനന്തപുരം ജില്ലയുടെ ദൂര സ്ഥലങ്ങളിൽ, അതായത് വിതുര, വിഴിഞ്ഞം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ധാരാളം ആശാപ്രവർത്തകർ അവിടെ എത്തുന്നുണ്ട് സമരത്തിനായി. അവരൊക്കെ വിതുരയിൽ നിന്ന്, അതായത് ബസ് കൃത്യമായി ഇല്ലാത്ത മേഖലകളിൽ നിന്നൊക്കെ വാഹനം വാടകയ്ക്ക് എടുത്തിട്ടാണ് അവർ വരുന്നത്. ഏകദേശം നാലായിരം രൂപയോളമാണ് അവർക്ക് ഒരു ദിവസം വാടക കൊടുക്കേണ്ടത്. രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകുന്നത് വരെ ഒരു മിനി ബസ് അവർ വാടകയ്ക്ക് എടുത്ത് വന്നാൽ കൊടുക്കേണ്ട തുകയാണ് നാലായിരത്തോളം രൂപ. ഇത് അവർക്ക് ഉണ്ടായിട്ടല്ല, നാട്ടുകാരൊക്കെ സഹായിച്ചും ഇവർ കടം വാങ്ങിയും ഒക്കെ ഈ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമാകും, ഈ സമരത്തിനൊരു അറുതി വരും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ പാവങ്ങൾ പൊതിച്ചോറും കെട്ടിക്കൊണ്ട് രാവിലെ വരുന്നത്. പിന്നെ കുറച്ച് പേരൊക്കെ ഈ പൊതി ഇവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലും വലിയ സങ്കടകരമായ ഒരു അവസ്ഥ കൂടി അവിടെയുണ്ട്. കാരണം ഈ സ്ത്രീകൾ, ഒരുപാട് സ്ത്രീകൾ അവിടെയുണ്ട്. ഈ സ്ത്രീകൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം പോലും അവിടെയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവർക്ക് യൂറിനറി ഇൻഫെക്ഷൻ പോലെയുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം വെള്ളം കുടിക്കുന്നത് കുറവാണ്, മൂത്രമൊഴിക്കാൻ പോകണം എന്ന് വിചാരിച്ചിട്ട് വെള്ളം കുടിക്കുന്നത് കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കിലോമീറ്ററുകളാണ് ഈ പാവങ്ങൾ നടന്ന് ഈ സർക്കാരിന് വേണ്ടി, ഈ നമ്മുടെ സമൂഹത്തിന് വേണ്ടി, ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്. അവരുടെ നല്ല കാലം ഏകദേശം പത്തും മുപ്പതും വർഷത്തോളം ജോലി ചെയ്തവർ ഇപ്പോഴും ആശാവർക്കർമാരായി ജോലി ചെയ്തവരവിടെയുണ്ട്. അപ്പോൾ ഈ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ കഴിയാത്തൊരവസ്ഥയിലാണ് അവരൊക്കെ. ഞങ്ങൾ പോലും, അതായത് പുരുഷന്മാരായ ഞങ്ങൾ പോലും അവിടെ പല ആവശ്യങ്ങൾക്കും ചെല്ലുമ്പോൾ ഞങ്ങൾക്കൊന്ന് ഒന്ന് മൂത്രമൊഴിക്കാൻ പോകാനുള്ള സൗകര്യം നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ ആ ഭാഗത്തില്ല. അങ്ങനെ വരുമ്പോൾ അതിനെതിർ ഭാഗത്തുള്ള ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് ചായ വേണ്ടെങ്കിൽ പോലും ചായ കുടിച്ചിട്ട് ഈ കാര്യം സാധിക്കുകയാണ് പതിവ്. അപ്പോൾ ഈ സ്ത്രീകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര നേരം അവരിങ്ങനെ ഈ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാതെ ഇതിരിക്കുക, അവരുടെ ആ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. പലരും പറയുന്നത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം വരും. ആ രീതിയിലാണ് ഓരോരുത്തരും ഈ എന്തെങ്കിലും ജീവിക്കാൻ എന്തെങ്കിലും നിവൃത്തിയുള്ള കുടുംബത്തിൽ നിന്നുള്ള ആരും ഇങ്ങനെ കിലോമീറ്ററുകളോളം നടക്കാനും വെയിലത്തും മഴയത്തും ഒക്കെ നടന്ന് ഈ കണക്കെടുത്ത് ഈ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യാൻ വരില്ലല്ലോ. പക്ഷെ നമ്മുടെ ഈ സർക്കാർ കാണിക്കുന്നത് നീതികേട് മാത്രമല്ല, ക്രൂരത കൂടിയാണ്, ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അതായത് ജനങ്ങൾക്ക് ഈ പുല്ലുവില. ഈ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന, നമ്മളെല്ലാവർക്കും അറിയാം, പി എസ് സിയുടെ പി എസ് സി മെമ്പർമാർക്കും ചെയർമാനും കെ വി തോമസിനുമൊക്കെ യാത്രാബത്തയും ലക്ഷങ്ങൾ ശമ്പളവും ഒക്കെ കൂട്ടിയത്. അതായത് ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, നീയൊക്കെ അവിടെ ഇരുന്ന് ചിലച്ചോ എന്നുള്ള ഒരു മട്ടാണ് ഈ പാർട്ടി ഒരു സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിനൊരു സർക്കാർ എന്ന് പോലും വിളിക്കാൻ കഴിയില്ല.
എന്താണോ മുപ്പത്തിമൂന്ന് കൊല്ലം ഇവന്മാർ പശ്ചിമ ബംഗാളിൽ ചെയ്തത്, അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമരക്കാരെ അടിച്ചമർത്തുക, പ്രതിപക്ഷത്തെ ശബ്ദിക്കാൻ അനുവദിക്കാതിരിക്കുക, സത്യം പറയുന്ന വാസ്തവങ്ങൾ വിളിച്ചു പറയുന്ന നേതാക്കളുടെയും സർക്കാരിൻ്റെയും അഴിമതികളെയും കൊള്ളരുതായ്മകളെയും വിളിച്ചു പറയുന്ന മാധ്യമ പ്രവർത്തകരെ കള്ളക്കേസിൽ കൊടുക്കുക. അതായത് ഇവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങളുടെ കാര്യം മാത്രം എടുക്കാം. മലയ മറുനാടൻ മലയാളിയും ഡി എൻ എ ന്യൂസും ക്രൈമും ഒക്കെ ഉൾപ്പെടെയുള്ള എത്രമാത്രം ഓൺലൈൻ മാധ്യമങ്ങളെയാണ് ഇത്തരത്തിൽ വേട്ടയാടിയത്. ആ വേട്ടയാടലുകൾ എന്താണ്? സർക്കാരിനെ കുറിച്ച് മോശം പറയാൻ പാടില്ല. സർക്കാരിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും രീതിയിൽ നമ്മളെ കുരുക്കും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കേരളം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരള സമൂഹം ഒന്ന് തിരിച്ചറിയണം. കാരണം ഈ ഈ വരുന്ന പാവപ്പെട്ട സ്ത്രീകൾ അവരുടെ കഷ്ടപ്പാട് കൊണ്ട് വരുന്നവരാണ്, ഈ ആശാവർക്കർമാരായി ജോലി ചെയ്യുന്നവരാണ്. അഞ്ഞൂറ് രൂപ ശമ്പളത്തിൽ വർഷങ്ങൾക്ക് മുൻപ് തുടക്കമിട്ട് പടിപടിയായാണ് അവർക്കിപ്പോൾ ഏഴായിരം രൂപ കിട്ടുന്നത്. ഈ ഏഴായിരം രൂപ കൊണ്ട് പോലും നമുക്കൊരു മാസം ജീവിക്കാൻ കഴിയില്ല. ഒരു മാസം പോയിട്ട് ഒരാഴ്ച പോലും ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് കേരളത്തിൽ. കാരണം സർവ്വസാധനങ്ങൾക്കും വില കൂടി, സർക്കാർ സേവനങ്ങൾക്കെല്ലാം നിരക്ക് കൂട്ടി. എന്നിട്ടും ഈ ഏഴായിരം രൂപ കൊണ്ട് അവർ ജീവിക്കണം എന്ന് പറയുന്നത് എന്ത് നീതിയുടെ അടിസ്ഥാനത്തിലാണ്? അത് മാത്രമല്ല, ഇവർക്ക് ഒരു കാര്യവുമില്ലാതെ പത്തും മുപ്പതും വർഷങ്ങൾ ജോലി ചെയ്തവർ പെട്ടെന്നൊരു ദിവസം ഇവർ ജോലിയിൽ നിന്ന് വിരമിച്ച് പോകുമ്പോൾ പത്ത് പൈസയില്ലാതെ അവർ ഇറങ്ങി പടിയിറങ്ങി പോകേണ്ടി വരും. ഈ വെള്ളാനകൾ, ഈ ഈ കോർപ്പറേഷനിലും ബോർഡുകളിലുമൊക്കെ ഇരിക്കുന്ന ഇത്തരം വെള്ളാനകൾ വിരമിച്ച ശേഷവും ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുമ്പോഴും ചാകുന്നതുവരെ അവർക്കും അവരുടെ ആശ്രിതർക്കും ചികിത്സാ ചെലവുമൊക്കെ നമ്മുടെ പൊതു ഖജനാവിൽ നിന്ന് നൽകുമ്പോഴാണ് ഈ പാവങ്ങളുടെ നേർക്ക് ഇത്തരത്തിൽ കണ്ണടയ്ക്കുന്നത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും നാളെ ജോലിക്ക് ഹാജരായില്ലെങ്കിൽ നടപടിയെടുക്കുമെന്നുള്ള കർശന നിർദ്ദേശമാണ് ഈ ആശാവർക്കർമാർക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ സമരത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ട് പോകില്ലെന്നും തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ അല്ലെങ്കിൽ അത് ആവശ്യം അനുവദിക്കാതെ തങ്ങൾ ഈ സമരം അവസാനിപ്പിക്കില്ല എന്നുമുള്ള കർശന നിലപാടിലാണ് ഈ പറയുന്ന പാവം ആശാവർക്കർമാർ. നമ്മളും ഈ കേരളത്തിൻ്റെ പൊതുസമൂഹവും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ അവരോടൊപ്പം നിൽക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.